അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യാന്വേഷികളെ, ഒരാൾ മരണപ്പെട്ട് ആ മയ്യത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ജനാസ കൊണ്ടുപോകുമ്പോൾ അവിടെ ആ മയ്യത്ത് അല്ലെങ്കിൽ ആ മയ്യത്തിൻ്റെ റൂഹ് സംസാരിക്കുന്നുണ്ട്. ഇത് സഹീഹായ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇദാ വുളിഅത്തിൽ ജനാസത്തു വഹ്തമലഹൽ റിജാൽ, ഒരു ജനാസ, ഒരു മയ്യത്ത് കൊണ്ടുവന്ന് കുളിപ്പിച്ചു കഫൻ ചെയ്തു, അങ്ങനെ മയ്യത്ത് കട്ടിലിൽ കിടത്തി ജനങ്ങൾ വഹ്തമലഹ റിജാലു അല അനാഖിഹിം, അങ്ങനെ ജനങ്ങൾ അവരുടെ തോളുകളിൽ ആ മയ്യത്തിനെ എടുത്ത് കൊണ്ടുപോകുമ്പോൾ മറവ് ചെയ്യാൻ വേണ്ടി മഖ്ബറയിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ഫഇൻ കാനത് സാലിഹത്തൻ, ആ മയ്യത്ത് ഒരു സാലിഹായ മനുഷ്യൻ്റെ മയ്യത്താണെങ്കിൽ, ആണാവട്ടെ പെണ്ണാവട്ടെ, ഒരു നല്ല മനുഷ്യൻ, ഈമാനുള്ള തൗഹീദുള്ള സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ഒരു നല്ല മനുഷ്യനാണെങ്കിൽ, ഖാലത്ത്, ആ ആത്മാവ്, ആ റൂഹ് പറയും, ഖദ്ദിമൂനി, നിങ്ങളെന്നെ വേഗം ഖബറിലേക്ക് കൊണ്ടുപോകൂ, ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം വേഗം എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകൂ എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നതാണ്. കാരണം ആ ഖബറിലെത്തിയാൽ ആ വ്യക്തിക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗീയമായ സുഖങ്ങൾ, സ്വർഗീയമായ അനുഭവങ്ങൾ, അത് ആസ്വദിക്കാൻ വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ ഖബറിലേക്ക് കൊണ്ടുപോകാൻ ആ മയ്യത്ത്, അതല്ലെങ്കിൽ ആ ആത്മാവ്, ആ റൂഹ് വിളിച്ചു പറയുന്നത്. വ ഇൻ കാനത്ത് ഗൈറ സാലിഹ, എന്നാൽ സാലിഹല്ലാത്ത ഒരു മോശക്കാരനായ മനുഷ്യനാണ് മരിച്ചതെങ്കിൽ ഖാലത്ത്, ആ റൂഹ് പറയും, യാ വൈലഹ, അതിൻ്റെ നാശമേ, ഐന യദ്ഹബൂന ബിഹാ, എവിടേക്കാണ് ഇവർ ഈ മയ്യത്തിനെ കൊണ്ടുപോകുന്നത്, നാശം നാശം, എവിടേക്കാണ് അവർ അതിനെ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞാൽ ഖബറിലേക്ക് പോകാൻ ഇഷ്ടപ്പെടൂല. കാരണം അവിടെ മുൻകർ നക്കീർ കാത്തു നിൽക്കുന്നുണ്ട്, ചോദ്യങ്ങളുണ്ട്, അവിടെ വലിയ പരീക്ഷണങ്ങളുണ്ടാകുമെന്നത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഖബറിലേക്ക് കൊണ്ടുപോകുന്നതിനെ ആ മയ്യത്ത് വെറുക്കുമെന്നാണ്, അതല്ലെങ്കിൽ ആ ജനാസ, അതല്ലെങ്കിൽ ആ റൂഹ് വെറുക്കും എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യസ്മഉ സൗതഹാ കുല്ലു ഷൈഇൻ, അതിൻ്റെ ശബ്ദം എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും കേൾക്കും. ഇല്ലൽ ഇൻസാന, മനുഷ്യനൊഴികെ.
മറ്റൊരു റിവായത്തിൽ ജിന്നുകൾ എന്നുകൂടിയുണ്ട്. വലൗ സമിഅഹു സഇഖ, അവരത് കേട്ടിരുന്നെങ്കിൽ അവർ ബോധം കെട്ടു വീഴുന്നതാണ്. ജനാസ കൊണ്ടുപോകുന്നവർക്ക് ഈ ശബ്ദം കേൾക്കാൻ കഴിയില്ല. ആ മയ്യത്ത് വിളിച്ചു പറയുന്ന ശബ്ദം ജനാസ കൊണ്ടുപോകുന്നവർ കേട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ആലോചിച്ച് നോക്കൂ. നമ്മൾ ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തെ കുളിപ്പിച്ച് കഫൻ ചെയ്തിട്ട് നമ്മൾ ആ മയ്യത്തിനെ കൊണ്ടുപോകുമ്പോൾ എന്നെ വേഗം കൊണ്ടുപോകൂ എന്ന് ആ മയ്യത്ത് സംസാരിക്കുന്ന നമ്മൾ കേട്ടാൽ, അല്ലെങ്കിൽ എൻ്റെ നാശമേ നിങ്ങൾ അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നൊക്കെ മയ്യത്ത് പറയുന്നത് നമ്മൾ കേട്ടാൽ തീർച്ചയായും മനുഷ്യർ ബോധം കെട്ടുപോകും. കാരണം അത് വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അത് മനുഷ്യർക്ക് കേൾക്കാൻ കഴിയില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണത്. ഒന്ന്, മനുഷ്യൻ കേട്ടാൽ തന്നെ ആ ശബ്ദം അത് സാധാരണ നിലക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം പോലെയുള്ള ശബ്ദമായിരിക്കില്ല. അക്കാരണം കൊണ്ട് അവർ ബോധം കെടാം. അല്ലെങ്കിൽ മരിച്ച ഒരു വ്യക്തിയുടെ ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ റൂഹ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതും ബോധം കെട്ടുപോകാൻ കാരണമായി തീരുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം സ്ഥിരപ്പെട്ടൊരു വിഷയമാണ്. അവിടെ നമുക്ക് പഠിക്കാനുള്ള പാഠം ഇതാണ്: സാലിഹ്യങ്ങളായി ജീവിക്കുക, സാലിഹ്യങ്ങളായി മരിക്കുക. തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബിസ്സാലിഹീൻ, അള്ളാഹുവെ മുസ്ലിമായി നീ എന്നെ മരിപ്പിക്കണേ, സാലിഹ്യങ്ങളിൽ നീ എന്നെ ഉൾപ്പെടുത്തണേ എന്നിങ്ങനെ നമ്മൾ ദുആ ചെയ്യണം. മുസ്ലിമീങ്ങളായിക്കൊണ്ടല്ലാതെ നമ്മൾ മരിച്ചു പോകാൻ പാടില്ല. എങ്കിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ സന്തോഷകരമായ ഒരവസ്ഥയിലാണ്. ജീവിച്ചിരിക്കുന്നവർക്ക് ദുഃഖമുണ്ടെങ്കിലും അവർ പറയുന്നത് എന്താണ്? അവർക്ക് ഖബറിലേക്ക് പോവാൻ തിരക്കാണ്. ഖദ്ദിമൂനി ഖദ്ദിമൂനി, വേഗം എന്നെ ഖബറിലേക്ക് കൊണ്ടുപോകൂ എന്നാണ് അവിടെ പറയുന്നത്, മരിച്ച വ്യക്തി പറയുന്നത്. അല്ലെങ്കിലോ എന്നെ കൊണ്ടുപോകല്ലേ എന്ന് പറയുന്നു. അത് വളരെ ഖേദകരമായൊരവസ്ഥയാണ്. അതുകൊണ്ട് സ്വാലിഹീങ്ങളായി ജീവിക്കുക, സ്വാലിഹീങ്ങളായ നിലക്ക് തന്നെ മരണപ്പെട്ടു പോകുവാൻ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.